സുവിശേഷത്തിലെ മാതാവിന്റെ അടുത്ത് ഗബ്രിയേൽ മാലാഖ ഇങ്ങനെ വരുമല്ലോ. ഗബ്രിയേൽ മാലാഖ വന്നിട്ട് മാതാവിനോട് എന്താ പറയുന്നേ? നീ പ്രസവിച്ച് ഒരു പുത്രനെ നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേരിടണമെന്ന്. അപ്പൊ പേരെന്താ പറഞ്ഞു കൊടുക്കുന്നതെന്ന് അറിയാമോ? ഇമ്മാനുവൽ. ഇമ്മാനുവൽ എന്ന് പറഞ്ഞാ എന്താ? ദൈവം നമ്മോട് കൂടെ. അപ്പം ഈ ഉണ്ണി ഈശോ ജനിച്ച നാള് മുതല് ഈശോ മരിച്ച് ഉദ്ധാനം ചെയ്ത് സ്വർഗത്തിലേക്ക് പോയി. അപ്പോ ആ ജനനം മുതലേ ഈശോ നമ്മുടെ കൂടെ ഉണ്ട് ഇല്ലേ? നമ്മുടെ എല്ലാവരുടെയും കൂടെ ഇല്ലേ? അപ്പൊ നമ്മള് രാവിലെ എഴുന്നേൽക്കുമ്പോ നമ്മുടെ കൂടെ ഈശോ ഉണ്ട്.
ഉം.
നമ്മള് രാവിലെ പ്രാർത്ഥിക്കുമ്പോ നമ്മുടെ കൂടെ ഈശോ ഉണ്ട്. നമ്മള് സ്കൂളിലേക്കൊക്കെ പോകുമ്പോ ഈശോ നമ്മുടെ കൂടെ വരുവോ?
ആ.
വരത്തില്ലേ? അങ്ങനെ നമ്മുടെ കൂടെ നടക്കുന്ന, നമ്മളെ അത്രയും സ്നേഹിക്കുന്ന ഒരു അപ്പനാണ്, അല്ലെങ്കിൽ ഒരു നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടാണ് നമുക്കുള്ളത്, നമ്മുടെ ഈശോ. ചിലപ്പോ ഒക്കെ നമ്മൾ എന്ത് ചെയ്യും? ചിലപ്പോ ഒക്കെ ഈശോ നമ്മുടെ കൂടെ ഉള്ളത് നമ്മൾ മറന്നു പോകും ഇല്ലേ? മറന്നു പോകത്തില്ലേ? അങ്ങനെ മറക്കുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നേ? ചിലപ്പോ നമ്മൾ ഫ്രണ്ട്സിനോട് അടി ഉണ്ടാക്കുന്നത്, അല്ലെ പപ്പ അമ്മ എന്തേലും പറയുമ്പോ നമുക്ക് ഇഷ്ടപ്പെടാത്തത്. അപ്പം നമുക്ക് നമ്മുടെ കൂടെ ഈശോ ആണെങ്കിൽ നമ്മളിങ്ങനെ പൊട്ട കാര്യങ്ങളൊന്നും ചെയ്യാൻ ഈശോയ്ക്ക് ഇഷ്ടമല്ല. ഈശോ എപ്പോഴും എന്താ പറയുന്നേ? മറ്റുള്ളവരെ സ്നേഹിക്കണം, മറ്റുള്ളവർക്ക് നല്ലത് ചെയ്യണം, മാതാപിതാക്കളെ ബഹുമാനിക്കണം, അങ്ങനെയൊക്കെയല്ലേ ഈശോ നമ്മളെ പഠിപ്പിക്കുന്നേ. പക്ഷെ നമ്മളാണെങ്കിൽ ഈശോയെ ഇങ്ങനെ, ഈശോ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള കാര്യം ഇങ്ങനെ മറന്നു പോകുമ്പോഴാണ് എന്നാ പറ്റുന്നേ? നമ്മളിങ്ങനെ ചിലപ്പോ ഫ്രണ്ട്സിനോട് വഴക്കുണ്ടാക്കുന്നതും പേരൻസ് പറയുന്നതൊക്കെ കേൾക്കാതെയൊക്കെ പോകുന്നേ. അപ്പം നമ്മുടെ ഒരു കഥ പറയാവേ. അതായത് പണ്ടേ പഴയ നിയമത്തില് നമ്മളിങ്ങനെ കാണുന്നുണ്ട്, ദാവീദിനെ അറിയാവോ?
അറിയാം.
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 ഇവിടെ പേര് ഡേവിഡാ.
അറിയാം.
ഡേവിഡ്. അപ്പൊ ഡേവിഡ് എന്ത് ചെയ്തു? നിങ്ങളെ പോലെ ഒരു കൊച്ചു പയ്യനായിരുന്നു. അപ്പൊ ഈ ഡേവിഡ് ഇങ്ങനെ ഡേവിഡിന്റെ വീട്ടിലെ ഏറ്റവും ഇളയ മോനായിരുന്നു. അപ്പൊ ഡേവിഡ് ഇങ്ങനെ എന്താ പറയുന്നേ, ഡേവിഡിനെ ഇങ്ങനെ ഡേവിഡിന്റെ അപ്പൻ ഇങ്ങനെ ആടിനെ മേയ്ക്കാനൊക്കെ ആയിട്ട് വിട്ടു. മൂത്ത മക്കൾക്കുള്ള അത്ര ഇമ്പോർട്ടൻസ് ആർക്കും ഉണ്ടായിരുന്നില്ല, ഡേവിഡിനുണ്ടായിരുന്നില്ല. പക്ഷെ ആ സമയത്ത് ആ ടൈമിൽ ഉണ്ടായിരുന്ന രാജാവ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഡേവിഡിനെ ഇങ്ങനെ ചൂസ് ചെയ്യുവാണേ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ദിവസം ആ ഒരു രാജ്യത്ത് ഇങ്ങനെ ഒരു ഭയങ്കര വലിയൊരു മല്ലൻ ഉണ്ടായിരുന്നു. ആ മല്ലന്റെ പേരറിയാവോ?
മറന്നുപോയി.
ഗോലിയാത്ത്.
ഗുരുയാട്.
അപ്പൊ ഈ രാജാവ് എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഗോലിയാത്തിനെ കൊല്ലാനായിട്ട് അല്ലെങ്കിൽ ഗോലിയാത്തിനെ തകർക്കണം. അപ്പൊ തകർക്കാനായിട്ട് ഇങ്ങനെ ദാവീദ് പോവാ എന്ന് പറയുന്ന സമയത്ത് അവിടുത്തെ രാജാവ് ഉണ്ടല്ലോ, രാജാവ് എന്ത് ചെയ്യും? വലിയ മറ്റേ ഇങ്ങനെ വലിയ ഷീൽഡും വലിയ കോട്ടും ഒക്കെ ഇങ്ങനെ എടുത്തിട്ട് ദാവീദിനെ ഇടിയിക്കും. പക്ഷെ ദാവീദ് കൊച്ചാളല്ലേ, അപ്പൊ ഈ കൊച്ചാളുടെ മേത്ത് ഇതൊന്നും ഫിറ്റ് ആവത്തില്ല. അപ്പൊ ദാവീദ് പറഞ്ഞു, എനിക്കിതൊന്നും വേണ്ട, ഞാൻ എന്റെ കർത്താവിന്റെ നാമത്തിൽ പോവും, എന്റെ കൂടെ എന്റെ ദൈവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ദാവീദ് ഇങ്ങനെ പോവും. എന്നാ ദാവീദ് അപ്പൊ എല്ലാവരും ഇങ്ങനെ അതിശയിച്ചിരിക്കുവാ, ദാവീദ് എന്ത് പൊട്ടനാ. അപ്പൊ ദാവീദിന്റെ ചേട്ടന്മാരൊക്കെ ഉണ്ട്, അവരൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുവാ. വലിയ ഒരാളാണ് ഗോലിയാത്ത്. ഈ ഗോലിയാത്തിനെ കൊല്ലാൻ വേണ്ടി ഇത്രയും കുഞ്ഞ് കണ്ടോ, പടം കാണാമോ നിങ്ങക്ക് എല്ലാവർക്കും? കണ്ടോ?
കാണാം.
ഈ ഗോലിയാത്ത് എന്ന് പറഞ്ഞ വലിയ ആളാ, വലിയ ആളാ. പക്ഷെ അയാളെ കൊല്ലാൻ വേണ്ടി നമ്മുടെ ദാവീദ് നോക്കിയേ ഒരു പയ്യനായിരുന്നു. മറ്റേ ഗോലിയാത്താണെങ്കി നോക്കിയേ കയ്യില് വാളുണ്ട്, പിന്നെ ദേ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഭയങ്കര ബോഡിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിക്കുവാ. പക്ഷെ നമ്മുടെ എന്താ ദാവീദ് എന്നാ കൊണ്ടാ പോകുന്നേ? വെറും ഒരു 5 കല്ലും കൊണ്ടാ പോകുന്നേ. അപ്പൊ എല്ലാവരും ഇങ്ങനെ വിചാരിക്കും, കല്ല് കണ്ടോ, കവണി കണ്ടോ?
അഞ്ച് അഞ്ച് കല്ലുണ്ട്.
അപ്പം ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ പരിഹസിക്കും.
അഞ്ച് ഉണ്ട്. അഞ്ച് കല്ല്.
എല്ലാവരും ഇങ്ങനെ പരിഹസിക്കേ. കേക്കുന്നുണ്ടോ നിങ്ങക്ക്?
ആ.
എല്ലാവരും ഇങ്ങനെ വിചാരിക്കും ദാവീദ് എന്നാ ചെയ്യാൻ പോവാ, എല്ലാവരും ഇങ്ങനെ പേടിച്ച് പേടിച്ചിരിക്കുവാ.
10, 11, 12, 13, 14,
അപ്പോ നോക്കിയേ, പക്ഷെ എന്താ ഇങ്ങനെ ഗോലിയാത്ത് ഇങ്ങനെ ചിന്തിക്കുവാ, ഓ നീ ആരാടാ എന്റെ നേരെ ഇങ്ങനെ വരാനായിട്ട്, എന്താ നീ ഇച്ചിരി അല്ലേ ഉള്ളൂ അങ്ങനെയൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോ ദാവീദ് പറയുന്ന ഒരു കാര്യമുണ്ട്, ഇസ്രായേലിന്റെ ദൈവം എന്നോട് കൂടെയുണ്ട്, ഞാൻ കർത്താവിന്റെ നാമത്തിലാണ് നിനക്കെതിരെ വന്നിരിക്കുന്നതെന്ന്. എന്നിട്ട് ദാവീദ് എന്ത് ചെയ്തു? ഈ സാധനം അങ്ങോട്ട് വലിച്ചൊറ്റേറെ അങ്ങ് എറിഞ്ഞ്. എന്നിട്ട് അത് എവിടെ കൊണ്ടെന്നറിയാവോ? കറക്റ്റ് ഗോലിയാത്തിന്റെ തലമ
ഗോലിയാത്തിന്റെ കൂട്ടത്തില്.
കണ്ടോ, നോക്കിയേ. അപ്പൊ തന്നെ പടാന്ന് പറഞ്ഞിട്ട് ഗോലിയാത്ത് നിലത്ത് വീണു. അപ്പൊ ചേച്ചി ഒരു കാര്യം ചോദിക്കട്ടെ, ദാവീദിന് ഇത് എങ്ങനെയാ ചെയ്യാൻ പറ്റി? ദാവീദിന് എങ്ങനെയാ ഗോലിയാത്തിനെ തകർക്കാൻ പറ്റിയത് എങ്ങനെയാ?
ദാവീദിന്റെ മേൽ ഈശോ ഉണ്ടായിരുന്നു.
ദൈവത്തിന്റെ ശക്തി.
ദാവീദിന്റെ കൂടെ ആരുണ്ടായിരുന്നു?
ഈശോ.
ദാവീദിന്റെ കൂടെ ഈശോ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടല്ലേ ഇത്രയും വലിയൊരു നോക്കിയേ, ഗോലിയാത്ത് എന്ന് പറഞ്ഞ വലിയൊരാളല്ലേ, ആ വലിയൊരാളെ തകർക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി മൂന്ന ദാവീദിനെ എങ്ങനെ പറ്റിയത്? നമ്മുടെ ഈശോ, നമ്മുടെ ദൈവം ആരുടെ കൂടെ ഉണ്ടായിരുന്നു? ദാവീദിന്റെ കൂടെ ഉണ്ടായിരുന്നു. ആ ദൈവത്തെ ദാവീദ് എന്ത് ചെയ്തു? കൂട്ടുപിടിച്ചോണ്ട് അങ്ങ് പോയി. അപ്പൊ ചേച്ചി ഒരു കാര്യം പറയട്ടെ, ഈ ഗോലിയാത്തിനെ നമ്മള് നമ്മുടെ ജീവിതത്തിലുള്ള, ഇപ്പൊ നിങ്ങൾ കുഞ്ഞു മക്കളല്ലേ, നിങ്ങക്ക് പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള വിഷയങ്ങളൊക്കെ ഇല്ലേ?
ഉണ്ടോ?
ആ.
എല്ലാ സബ്ജക്റ്റും നിങ്ങൾക്ക് എളുപ്പമാണോ? അല്ലല്ലോ. ഇടയ്ക്കൊക്കെ നമുക്ക് മടി തോന്നത്തില്ലേ? അല്ലെങ്കിൽ നമുക്ക് പഠിക്കാൻ പറ്റാത്ത വിഷയങ്ങളൊക്കെ ഇല്ലേ?
ആ.
അപ്പൊ അതിനെ നമ്മൾ എന്തായിട്ട് കാണണം? അതൊക്കെ നമ്മുടെ മുമ്പിലെ ഗോലിയാത്താണ്. പക്ഷെ നമ്മളാരാ? നമ്മുടെ കൂടെ നമ്മുടെ ഈശോ ഉണ്ട് ഇല്ലേ? ഉണ്ടോ ഇല്ലയോ? ഉണ്ടല്ലോ.
ഉണ്ട്.
ഈശോ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ എത്ര വലിയ ഗോലിയാത്തിനെയും നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും?
തകർക്കാൻ പറ്റും.
അപ്പൊ നമ്മുടെ എത്ര വലിയ ടഫായിട്ടുള്ള പരീക്ഷയാണെങ്കിലും എത്ര വലിയ ടഫായിട്ടുള്ള വിഷയങ്ങളാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈസി ആയിട്ട് തകർക്കാൻ പറ്റും.
തകർക്കാൻ പറ്റും.
നമ്മൾ അവിടെ ജയിക്കും. നമ്മൾ ജയിക്കത്തില്ലേ?
ആ.
അങ്ങനെ. അപ്പൊ നമ്മുടെ കൂടെ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ ഈശോ ഉണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? പത്രോസിനെ പോലെ വിശ്വാസം ഇല്ലാത്തവരെ പോലെ ആവരുത്. പത്രോസിനെ അറിയാവോ നിങ്ങക്ക്? പത്രോസിനെ അറിയാവോ?
ചെയ്തു.
ഇങ്ങനെ സ്ത്രീകളന്മാരെല്ലാവരും ഇങ്ങനെ മീൻ പിടിക്കാനായിട്ട് കടലിലോട്ട് പോയി. കടലിലോട്ട് പോയ സമയത്ത് ഇങ്ങനെ വലിയ കാറ്റും വലിയ തിരമാലയും എല്ലാം ഇങ്ങനെ വന്നപ്പോഴത്തേക്കിനും ഈ ശിഷ്യന്മാരെല്ലാവരും ഭയങ്കരമായിട്ട് ഭയപ്പെട്ടു. അപ്പൊ ഉണ്ട് ഈശോ ഇങ്ങനെ കടലിന്റെ മീതെ കൂടെ നടന്നു വരുവാ.
അവരപ്പ
അത് കണ്ടിട്ടുണ്ടോ നിങ്ങള്? ഈശോ കടലിന്റെ മേതെ കൂടെ.
കണ്ടിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ വരുമ്പോ എല്ലാവരും ഇങ്ങനെ പേടിച്ചിട്ട് എന്ത് പറയും? ദേ ഭൂതം വരുന്നു എന്ന് പറയും. പക്ഷെ പത്രോസ് ഉണ്ട് ചാടി ഇങ്ങനെ ഇതാക്കിയിട്ട് പറയുക, അത് കർത്താവാണ്, എന്താ ദൈവമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരും. അന്നേരം ഈശോ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ നടന്നു വരാൻ പറയുമ്പോഴത്തേക്കിനും പത്രോസ് എന്ത് ചെയ്യും? പത്രോസ് ഇങ്ങനെ വലിയ കാര്യത്തിൽ നടക്കാനായിട്ട് ശ്രമിക്കും. പക്ഷെ പെട്ടെന്ന് പത്രോസ് നിലത്തോട്ട് നോക്കുമ്പോ എന്താ കാണുന്നേ? ഫുള്ള് വെള്ളം. പത്രോസ് പേടിച്ച് ദേ കിടക്കുന്നു, പടോന്ന് പറഞ്ഞ് ദേ കിടക്കുന്നു. അപ്പൊ ഈശോ എന്താ പറയുന്നേ പത്രോസിനോട്? അല്പവിശ്വാസി, നീ എന്തിനാ അവിശ്വസിച്ചു എന്ന് അല്ലേ? അപ്പൊ നമ്മുടെ കൂടെയുള്ള നമ്മുടെ ഈശോയെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളെയും നേരിടാൻ പറ്റും. നമുക്ക് എല്ലാ വിഷയങ്ങളും നല്ല പോലെ പഠിക്കാൻ പറ്റും. നമുക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റും. നമുക്ക് എന്ത് കാര്യമാണെങ്കിലും നല്ല ധൈര്യത്തോടെ ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ പത്രോസിനെ പോലെ വെള്ളത്തിൽ നോക്കാൻ പാടില്ല. കേട്ടോ? മനസ്സിലായോ?
മനസ്സിലായി.
ഇന്ന് നിങ്ങൾ കിടക്കാൻ പോകുമ്പോ നിങ്ങൾ ഇങ്ങനെ പറയണം, ഈശോയെ ഞാൻ നിന്റെ മടിയിൽ കിടന്നുറങ്ങും. എന്നിട്ട് ഈശോയുടെ മടിയിൽ അങ്ങ് കിടന്നുറങ്ങണം. അപ്പൊ നമ്മുടെ എല്ലാ സാഹചര്യങ്ങളിലും നമ്മുടെ എല്ലാ വിഷമത്തിലും സന്തോഷത്തിലും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ആരുണ്ട് നമ്മുടെ കൂടെ? ഈശോ ഉണ്ട്.
ഈശോ ഉണ്ട്.
അപ്പൊ നമ്മളെല്ലാ ദിവസവും ഈശോയ്ക്ക് നമ്മുടെ കൂടെയുള്ള നമ്മുടെ ഈശോയ്ക്ക് നമ്മൾ എന്ത് പറയണം?
Thank you, Jesus. Thank you, Jesus. Thank you, Jesus.
പറയണം. എന്നിട്ട് നമ്മൾ ഈശോയ്ക്ക് എല്ലാ ദിവസവും
Thank you, Jesus. Thank you, Thank you, Jesus.
Thank you Jesus എന്ന് പറഞ്ഞിട്ട് ഈശോയ്ക്ക് ഒരു ഉമ്മയും കൂടെ കൊടുക്കണം.
Thank you, Jesus.